ജമായത്തെ ഇസ്ലാമി രൂപീകരിച്ചിട്ട് ഒരുപാട് കാലം ജമാ രീതി വോട്ട് ചെയ്യാൻ പോകൂല എന്താ വോട്ട് ചെയ്യാൻ പോകാത്തത് ഇവിടെ ഇസ്ലാമിക ഗവൺമെന്റ് ഇസ്ലാമിയുടെ വാദം ഇവിടെ നമ്മളെ നിസ്കാരം നോമ്പൊക്കെ ശരിയാകണമെങ്കില് ഷഹാദത്ത് തികലിമ പോലും സ്വീകാര്യ സ്വീകാര്യോഗ്യമാകണമെങ്കില് ആദ്യം വേണ്ടത് ഇവിടെ അള്ളാന്റെ ഭരണാണ് അള്ളാന്റെ ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ് സോളിഡാറ്റിക്കാരന്റെ ഭരണം അള്ളാന്റെ ഭരണം എന്ന് പറഞ്ഞാൽ എന്താ വെൽഫെയർ ഭരണ ഓക്കെ ഏതെങ്കിലും ഒരു വാർഡില് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഏടാകൂടത്തിന് ഒരു മെമ്പർ ഉണ്ടായാൽ അവിടെ തൽക്കാലം അള്ളാന്റെ ഭരണ അല്ലാതെ പിന്നെ ജമാഅത്തുകാർക്ക് വോട്ട് ചെയ്യാൻ പറ്റൂലല്ലോ ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഒരുപാട് കാലം വോട്ട് ചെയ്യാൻ മാറി നിന്നു മാത്രമല്ല ആയ തോതിയിട്ട് പച്ചക്കു പറയാണ് ഇസ്ലാമികമല്ലാത്ത ഭരണ വ്യവസ്ഥയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ വോട്ട് ചെയ്യാൻ പാടില്ല ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ജമാ ഇസ്ലാമിയെ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ മടിയിൽ വെച്ചിട്ടുണ്ടോ അത് അടക്കേ വിട്ട് കൗങ്ങാകും അവസാനം പിരിച്ചു കുഴിച്ചിടാൻ കഴിയാത്ത കോലത്തിൽ അത് നിങ്ങളുടെ ആസനത്തിൽ ആൽമരമായി മാറും അതുകൊണ്ട് ജമാ ഇസ്ലാമി ഡേഞ്ചർ ആണ് ഈ ജമായ ഇസ്ലാമിക്കാർ ഇസ്ലാം കൈകാര്യം ചെയ്യുമ്പോൾ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ഈ ജമായ ഇസ്ലാമിക്കാർ ഇസ്ലാമിക ഭരണത്തെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിക ഭരണം തെറ്റിദ്ധരിക്കും ണ് ഇവർ മുസ്ലിം ഖലീഫമാരെ കുറിച്ച് പറയുമ്പോൾ ആ ഇവർ ഇസ്ലാമിനെ വെറുതെ വിട്ടാൽ അതാണ് ഉമ്മത്തിനോട് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം കാരണം പറയണേ ആയിരക്കണക്കായ മനുഷ്യരുള്ള ഈ നാട്ടിലെ ഒരു പഞ്ചായത്ത് എലക്ഷൻ വരുമ്പോ നമ്മളെ നാട്ടിലെ സ്ഥിതി എന്താണ് പള്ളിക്കല ആയ അയ്മൂട്ടിയാജിനെ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ വീടുകളിൽ വോട്ട് ചോദിക്കാൻ കൂട്ടത്തിൽ ആരുണ്ട് തൊട്ടപ്പുറത്തുള്ള അമ്പലത്തിന്റെ സെക്രട്ടറി ഉണ്ട് അപ്പുറത്തെ ചർച്ചിന്റെ സെക്രട്ടറി ഉണ്ട് അങ്ങനെ ഹൃദയഹാരിയായ മതേതരത്വത്തിന്റെ സൗകുമാര്യത കളിയാടുന്ന ഈ സാംസ്കാരിക കേരളത്തിന്റെ തെരുവില് അള്ളാഹ കുർ ദുർവ്യാഖ്യാനം ചെയ്ത് പച്ച മലയാളത്തില് പൗരോഹിത്യം പറഞ്ഞ വിഘടനവാദാത് മൗദൂദി പൗരോത്യം പറഞ്ഞ മതവിരുദ്ധതയാണിത് ചില കാര്യങ്ങളിൽ ഇസ്ലാമിക നേതൃത്വത്തെ അംഗീകരിക്കുകയും ബാക്കി ജീവിതത്തിന്റെ സുപ്രധാനമായ കാര്യങ്ങളിൽ രാഷ്ട്രീയ ഭരണമേഖലകളിൽ സാമൂഹ്യ സാമ്പത്തിക സംസ്കാര രംഗങ്ങളിൽ അനിസ്ലാമികമായഹിരീയമായ നേതൃത്വത്തെ മുഷിദിക്കുകളുടെ ദേവനിഷേദികളുടെ മതവിരുദ്ധരുടെ അതുപോലെ തന്നെ ധിക്കാരികളുടെ അഴിമതിക്കാരുടെ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്യുക എന്നത് ഒരു ഇസ്ലാമിക സമൂഹത്തിന് ചേർന്നതല്ല അത് ഇസ്ലാമിക സമൂഹത്തിന് അന്യമാണ് അജിന്തിയമാണ് എന്നർത്ഥം മാത്രമല്ല നിങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടായാൽ എല്ലാവരിലേക്കും പ്രവാചകരിലേക്കും മടക്കുക ജീവിതത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാകുമ്പോൾ തർക്കമുണ്ടാകുമ്പോൾ കുറാനിലേക്കും സുനത്തിനും ഒക്കെ മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ കരുണാകരൻ സമ്മതിക്കുമോ കേണി സമ്മതിക്കുമോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കുറാനിലേക്കോ പ്രവാതകരിയിലേക്കോ മടക്കാൻ എങ്ങനെ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ സന്നദ്ധമാകുമോ അഥവാ അംഗീകരിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അണിസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ് ആരേ പറഞ്ഞു ഇന്ന് വരെ ഞങ്ങൾ ആ പറഞ്ഞത് തെറ്റാണ് എന്ന് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ജമായത്ത് ഇസ്ലാമിക്കാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഉണ്ടോ അങ്ങനെ അമുസ്ലിമീങ്ങളുടെ കീഴിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ എന്നുള്ള അഭിപ്രായമല്ല അന്ന് ഞങ്ങൾ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്ന് പറയാൻ ജമാർ തയ്യാറുണ്ടോ ഇങ്ങനെ മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഉമ്മത്തിനോട് മാപ്പ് ചോദിക്കാൻ തന്റെ ഇടമുണ്ടോ ഇല്ല ഇത് അവരുടെ ഒളി അജണ്ടയാണ് ഇത് അവരുടെ ഹിഡൻ അജണ്ടയാണ് ഈ അജണ്ട ഒരുപാട് കാലം ഇവർ പബ്ലിക്കിൽ പുറത്ത് അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിന്റെയും കൂടെ നിന്നില്ല എന്ന് മാത്രല്ല ഇസ്ലാമിക ഭരണം വരാതെ ഇസ്ലാം ഒന്ന് പുറത്തു പോണ കാര്യാണ് ഇസ്ലാമിക്കാർ പ്രസംഗിക്കുകയാണ് അതാണ് നിയമസഭയിലും ഗ്രാമപഞ്ചായത്തിലും ഷിർക്കന്നെ ഈ തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ വരുന്ന തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ എന്താ കാരണം ഒരു ഒരാൾതര ഭരണവ്യവസ്ഥിൽ കേട്ടോ ദൈവേതര ഭരണവ്യവസ്ഥ കീഴിൽ ദൈവേദര ഭരണവ്യവസ്ഥ നടത്തേണ്ടതായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോകുകയും ചെയ്യുന്ന പക്ഷം അത് ബിരുദ്ധവും ദൈവേതര വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ ഉമർ മനസ്സിലായപ്പോലഹുവിന്റെ ഭരണ അല്ല ഭരണ അല്ലേ ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയും അതനുസരിച്ചുള്ള ജുഡീഷ്യറിയും ജനാധിപത്യ വ്യവസ്ഥയുമാണ് അങ്ങനെയുള്ള ഒരു നാട്ടിൽ അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വോട്ട് ചെയ്യലാണ് ഇപ്പൊ നമ്മളൊക്കെ ചെയ്യണത് അപ്പോ ഇസ്ലാമിക ഭരണമല്ലാതെ ഇവിടെ ഒന്നിലും പാടില്ല ഇവിടെ അടിസ്ഥാനപരമായി മുസ്ലിമീങ്ങളുടെ പ്രധാനപ്പെട്ട അജണ്ട ഇസ്ലാമിക ഭരണം സ്ഥാപിക്കലാണ് എന്നാണ് ജമാഅത്തെ ജമായി പറയുന്നതെങ്കിൽ അതിന്റെ ഹൈന്ദവ വേർഷനാണ് ഹിന്ദുത്വ എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിന്റെ പേരിൽ ഈ പറയുന്നത് എന്താണോ അതിന്റെ ഹൈന്ദവ വേർഷൻ ആണ് ആർ എസ് എസ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ എന്നാൽ ഹിന്ദുത്വമാണ് ഇന്ത്യൻ ദേശീയത എന്നാൽ ഹൈന്ദവ ദേശീയത ആവണം എന്ന ആർ എസ് എസ് കാരന്റെ അതേ വാദം ാണ് ഇസ്ലാമിന്റെ പേരിൽ ജമായത്തെ ഇസ്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നാൽ മുസ്ലിമീങ്ങൾക്ക് അങ്ങനെ ഒരു വാദമല്ല ഇസ്ലാമിക ഭരണം ഭരണല്ലെങ്കിൽ പിന്നെ മുസ്ലിമായി മരിക്കാൻ പറ്റൂല എന്നുള്ള വാദം മുസ്ലിമീങ്ങൾക്കില്ല ലക്ഷക്കണക്കായ പ്രവാചകന്മാര് ലോകത്ത് വന്നിട്ട് ആ പ്രവാചകന്മാരിൽ അധിക പ്രവാചകന്മാരും മരണപ്പെട്ടത് ഇസ്ലാമിക രാജ്യത്തല്ല ഇസ്ലാമിക ഭരണം നടപ്പിലാക്കി അവരൊക്കെ െന്ന് പറണ്ടിരൂല്ലേ അപ്പൊ ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ്